എല്ലാവർക്കും നമസ്കാരം. വാസ്തവം പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ ഒരാൾ ആരായിരുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നത് അത് ദൈവത്തിന് മാത്രമാണ്. അത് പറയാൻ കാരണം ഈ ജനന മരണങ്ങളുടെ കണക്ക് പുസ്തകം ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്നാൽ ഇത് നമ്മൾ മനുഷ്യർക്ക് അറിയാനായി ഒരു സൂത്രവിദ്യയുണ്ട്. ആ സൂത്രവിദ്യ എന്താണെന്ന് പിന്നാലെ പറയുന്നതാണ്. എന്നാലും അത് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷ നിങ്ങളിലുള്ളത് കൊണ്ട് തന്നെ ആ പറയുന്നതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനായി അതിനൊരു ക്ലൂ ആദ്യം തന്നെ ഇവിടെ ഒന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് 4 ദിക്കുകൾ, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഇതിലേതെങ്കിലും ഒരു ദിക്ക് നമുക്കറിയാൻ സാധിച്ചാൽ മറ്റു 3 ദിക്കുകളും ആരും പറഞ്ഞു തരാതെ തന്നെ നമുക്കവ കൃത്യമായി പറയാൻ സാധിക്കും. ഈ ട്രിക്കാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം തന്നെ ഒരു കാര്യം ഉറപ്പു തരുന്നു, നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇതുവരെ കേട്ട ഈ പുനർജന്മത്തിന്റെ കഥകളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിരിക്കും ഇതിൽ പറയാൻ പോകുന്ന പുനർജന്മത്തെക്കുറിച്ചിട്ടുള്ള ആ ഒരു യഥാർത്ഥ അറിവിനെ നിങ്ങൾ കാണേണ്ടത്. ഈ വീഡിയോ കണ്ടന്റ് എടുക്കാനായിട്ട് എന്നെ പകുതിയോളം സഹായിച്ചത് 18 പുരാണങ്ങളിൽ വെച്ച് ഈ പുനർജന്മത്തെക്കുറിച്ച് വിവരിക്കുന്ന പത്മപുരാണം, മത്സ്യപുരാണം, ഗരുഡപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ഈ 4 ഗ്രന്ഥങ്ങളാണ് ഇതിലേക്ക് ചിന്തിക്കാനുള്ള വെളിച്ചം വീശിയത്. വാസ്തവം പറഞ്ഞാൽ ഇതീ പറഞ്ഞ ഈ 4 ഹൈന്ദവ പുരാണങ്ങളിൽ മാത്രമല്ല ഈ പുനർജന്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ലോകത്തുള്ള ഒട്ടുമിക്ക എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ പുനർജന്മത്തെക്കുറിച്ച് അത് രചിച്ച ആളുകളുടെ ഭാവനയ്ക്കനുസരിച്ച് അവർ വ്യത്യസ്തമായി ചിത്രീകരിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഏതൊരാൾക്കും ആദ്യം ഉണ്ടായേക്കാവുന്ന ഒരു ചോദ്യം, പുനർജന്മം എന്നത് വാസ്തവമാണോ അല്ലയോ എന്നുള്ളതാണ്. ഇതിന് വളരെ ലളിതവും കൃത്യവുമായിട്ടുള്ള ഉത്തരം, ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജന്മമുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനു മുൻപും ജന്മമുണ്ടായിട്ടുണ്ട്, ഇതിനു ശേഷവും ഉണ്ടാകുന്നതാണ്. അല്ലാതെ കേവലം ഒരു പ്രാവശ്യത്തേക്ക് വേണ്ടി മാത്രം ഭൂമിയിലേക്ക് ജന്മം കൊണ്ടവരല്ല നമ്മളെന്ന് സാരം. ഈ പറഞ്ഞതാണ് ഏറ്റവും പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ശരി, അപ്പോൾ ഏറ്റവും ആദ്യമായി പറയാൻ പോകുന്ന ലക്ഷണം, അതായത് നമ്മളിവിടെ വിവരിക്കാൻ പോകുന്ന 5 ലക്ഷണങ്ങളിൽ വെച്ച് ഏറ്റവും ഒന്നാമതായി നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് നിങ്ങൾക്ക് തിരിച്ചറിവ് തരുന്ന ആ ഒരു ലക്ഷണമാണ് അസാധാരണമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്ന പ്രതിഭ. ഈ പറഞ്ഞത് കുറച്ചുകൂടി ക്ലാരിറ്റിയോട് കൂടി പറഞ്ഞാൽ, നിങ്ങളുടെ അച്ഛൻ വഴിയുള്ള കുടുംബങ്ങളിലും അമ്മ വഴിയുള്ള കുടുംബങ്ങളിലും നോക്കുകയാണെങ്കിൽ അതിൽപ്പെട്ട ആർക്കും ഇല്ലാത്തൊരു പ്രത്യേക കഴിവ്, അതായത് ഒരു എക്സ്ട്രാ ഓർഡിനറി സ്കിൽ നിങ്ങളിൽ പ്രകടമാവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പ്രതിഭാശൈലി നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്നാണ്. ഒരു പക്ഷേ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയേക്കാം, എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ലെങ്കിൽ പോലും എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങളും ഉണ്ടാകുന്നതാണ്. ഇത് പറയാൻ കാരണം, ഒരേ ജോലി തന്നെ മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ രണ്ടിരട്ടി വേഗത്തിൽ അവരെ വിസ്മയിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ പറഞ്ഞൊരു ടാലന്റ് നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാനായാൽ അതിൻ്റെ അർത്ഥം ഈ കഴിവുകൾ നിങ്ങൾക്ക് പാരമ്പര്യമായി വന്നു കിട്ടിയതല്ല, പകരം നിങ്ങളുടെ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത് ഉപജീവനമാർഗമാക്കിയ ആ ഒരു കഴിവാണ് ഇപ്പോൾ ഈ ജന്മത്തിൽ ഇവിടെ പ്രകടമാകുന്നത്. ഇതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, അപാര ടാലന്റോടുകൂടി നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ അസാധാരണമാകും വേഗത്തിൽ ഈ സംഗീത ഉപകരണങ്ങൾ വായിക്കുന്നതാകാം, നൃത്തം ചെയ്യുന്നതാകാം, പാട്ട് പാടുന്നതാകാം, ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതുമാകാവുന്നതാണ്. ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ ഏത് മേഖലയിലും നിങ്ങൾ ഈ കഴിവുകൾ തെളിയിക്കുന്നതാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ ഈ ചെറുപ്പം മുതൽ ഇതുവരെയുള്ള വളർച്ചാ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു പക്ഷെ താല്പര്യമില്ലെങ്കിൽ പോലും അറിഞ്ഞോ അറിയാതെയോ ഈ പറഞ്ഞ മേഖലകളിലേക്ക് നിങ്ങൾ വഴുതി വീഴുന്നതാണ്. അതോടുകൂടി അതിൽ നിങ്ങളൊരു പ്രതിഭയായി മാറുന്നതാണ്. ഇത്രയുമാണ് സ്വന്തം പുനർജന്മത്തെക്കുറിച്ച് ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാമത്തെ ലക്ഷണമായി പറയാനുള്ളത്. ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് ഇഷ്ടാനിഷ്ടങ്ങളാണ്. അതായത് നിങ്ങൾ ഇതുവരെ അവിടെ നേരിട്ട് പോകാത്ത ഒരു സ്ഥലമാണെങ്കിലോ, അല്ലെങ്കിൽ ഒരു പക്ഷേ അവിടെ നിങ്ങൾ കേവലം ഒരു പ്രാവശ്യം മാത്രം പോയിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും അങ്ങോട്ട് തന്നെ പോകണമെന്ന് നിങ്ങൾക്ക് അതിയായ ആഗ്രഹം അതും കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു സ്ഥലം നിങ്ങളെ മാടി വിളിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. എന്നാൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ ആ ഒരു തോന്നൽ എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം നൽകാൻ സാധിക്കുന്നതല്ല. ഈ ഒരു അവിശ്വസനീയമായ അട്രാക്ഷൻ നിങ്ങൾക്കുണ്ടാകുന്നത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ആ ഒരു പ്രത്യേക പ്ലേസുമായി ബന്ധപ്പെട്ട് ജീവിതം നയിച്ചു എന്നുള്ളതാണ്. ഇതൊരു പക്ഷെ അവിടെ നിങ്ങൾ ജോലി ചെയ്തതാകാം, അല്ലെങ്കിൽ കുടുംബവുമായി ഒന്നിച്ച് താമസിച്ചതാകാം, അതുമല്ലെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾക്ക് മറക്കാനാകാത്ത എന്തോ ഒരു സംഭവം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആഴത്തിൽ വേരോടിയിട്ടുള്ളതുമാകാവുന്നതാണ്. ഈ പറഞ്ഞത് ഇത് വെറും ആഴത്തിൽ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത്യധികം ആഴത്തിൽ നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ട് എന്ന് സാരം. ഇവിടെ ഈ ഇഷ്ടാനിഷ്ടങ്ങൾ എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ പോലെ കേവലം ഒരു സ്ഥലം മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇതിൽ പലർക്കും പല അനുഭവങ്ങളായിരിക്കും അവരുടെ ഈ പറഞ്ഞ ഇഷ്ടാനിഷ്ടങ്ങൾ വഴി അവർക്ക് ലഭിക്കുക. ഇതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾക്ക് ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു പ്രത്യേക പ്ലേസ് ആയിരിക്കാം നിങ്ങളെ ആകർഷിക്കുന്നതെങ്കിൽ, ഇതേ അവസരത്തിൽ മറ്റു ചില ആളുകൾക്ക് അവരെ ആകർഷിക്കുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിത്വത്തെ ആയിരിക്കും. അതായത് വളരെ യാദൃശ്ചികമായിട്ട് നിങ്ങൾ ഈ പൊതുസ്ഥലങ്ങളിൽ വെച്ച് ഒരാളെ കണ്ടുമുട്ടുന്നു. ആദ്യമായിട്ടാണ് ആ വ്യക്തിയെ നിങ്ങൾ നേരിട്ട് കാണുന്നതെങ്കിൽ പോലും ആ ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ ആ ഒരു വ്യക്തിയുമായി കുറഞ്ഞത് ഒരു 100 വർഷത്തെ പരിചയം തോന്നിപ്പിക്കുന്ന ആ ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ഉണ്ടായിത്തീരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ എത്ര ചിന്തിച്ചാലും ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ ആ ഒരു മുഖം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ശരീരഭാഷ നിങ്ങളെ വല്ലാതെ ആകർഷിക്കുന്നതാണ്. ഇതിനർത്ഥം ഈ കഴിഞ്ഞ ജന്മത്തിൽ ഈ ഒരു വ്യക്തിയുമായി നിങ്ങൾക്ക് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്നാണ്.
അതുപോലെ തന്നെ ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു ഉദാഹരണം ഒന്നെടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഓമനിച്ചു വളർത്തുന്ന നിങ്ങളുടെ പൂച്ചക്കുട്ടി അല്ലെങ്കിൽ പട്ടിക്കുട്ടി, അതുമല്ലെങ്കിൽ പക്ഷികൾ, ഇവയിൽ ഏതും ആകാവുന്നതാണ്. ഇവയോട് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റു കുടുംബാംഗങ്ങളെക്കാൾ കൂടുതൽ സ്നേഹമുണ്ടാകുന്നതാണ്. ഇതിന് വെറും സ്നേഹമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഒരിക്കലും വിട്ടുപിരിയാനാകാത്ത അഭേദ്യമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതെല്ലാം ഈ കഴിഞ്ഞ ജന്മത്തിലെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങളുടെ ഈ ജന്മത്തിൽ നിങ്ങളുടെ അഭിരുചികളായി പ്രത്യക്ഷപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു ലക്ഷണമോ അല്ലെങ്കിൽ ഇതിന് സാമ്യമായിട്ടുള്ള ഏതെങ്കിലും അഭിരുചികളോ നിങ്ങളിൽ കണ്ടെത്തിയാൽ അതിൻ്റെ അർത്ഥം കഴിഞ്ഞ ജന്മത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇത്രയുമാണ് രണ്ടാമത്തെ ലക്ഷണമായി പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മൂന്നാമത്തെ ലക്ഷണം, ധൈര്യം, സാഹസികത. അതായത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലെ ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ സാഹസികത പുറത്തു ചാടുന്നതാണ്. ഇതിന് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങളൊരു വേള ബൈക്കിൽ യാത്ര ചെയ്യുകയാണെന്നിരിക്കട്ടെ. ആ ഒരു സമയം റോഡിൽ ഒരു ആക്സിഡൻറ്റ് നടന്ന ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ചെന്നെത്തുന്നു. അവിടെയുള്ള മറ്റെല്ലാവരും ഈ ദൃശ്യം കണ്ട് ഭയന്ന് മാറി നിൽക്കേ ഈ ആക്സിഡന്റിൽ പെട്ട് കിടക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ റോഡിൽ കൂടി നടന്നു പോകുമ്പോൾ വളരെ യാദൃച്ഛികമായി ഒരു സൂയിസൈഡ് അടുത്തുള്ളൊരു വീട്ടിൽ നടന്നിരിക്കുന്നു എന്ന് കേൾക്കുന്ന ആ ഒരു വാർത്ത വളരെ പെട്ടെന്ന്, അതും യാദൃച്ഛികമായി നിങ്ങളറിയുന്നു. ഇത് ഈ പറഞ്ഞത് ഏതു തരത്തിലുള്ള ആത്മഹത്യാ പ്രവണതയുമാകട്ടെ, മറ്റുള്ളവർ അവിടെ നിസ്സഹായരായി നോക്കി നിൽക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആ വ്യക്തിയെ രക്ഷിക്കണമെന്നുള്ള ആ ഒരു ശക്തമായിട്ടുള്ള ആ ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾ മിന്നൽ വേഗതയിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ഇത് കഴിഞ്ഞ് നിങ്ങൾ തിരികെ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾക്കിതിനെങ്ങനെ സാധിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ഒരെത്തും പിടിയും കിട്ടുന്നതല്ല. അപ്പോൾ ഈ പറഞ്ഞ ധൈര്യം, സാഹസം എന്നുള്ളത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എപ്പോഴാണോ അപ്പോൾ ആരോ കൊണ്ടുതരുന്നത് പോലെ നിങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞത് നമ്മൾ മറ്റൊരർത്ഥത്തിൽ നോക്കിയാൽ ഇത് അത്ര വലിയ സൂപ്പർ നാച്ചുറൽ ശക്തിയായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല. കാരണം അങ്ങനെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്വന്തം ജീവൻ അപകടാവസ്ഥയിൽപ്പെട്ടിരിക്കുന്ന ആളെ രക്ഷിക്കേണ്ടത് മാനുഷിക ധർമ്മം തന്നെയാണ്. അഥവാ അവിടെ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഈ പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് സാഹസികമായി നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ അവസരങ്ങൾ ലഭിക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ജന്മത്തിൽ ഇതുപോലുള്ള നിരവധി രംഗങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്ത് പരിചയമുണ്ട് എന്നുള്ളതാണ്. ഇത്രയുമാണ് മൂന്നാമത്തെ ലക്ഷണമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് നാലാമത്തെ ലക്ഷണമായിട്ട് പറയാനുള്ളത് മുൻകൂട്ടി കാര്യങ്ങൾ കാണാനുള്ള ആ ഒരു കഴിവ്.
അതായത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ഉൾക്കണ്ണുകൊണ്ട് കാണാനുള്ള ആ ഒരു കഴിവാണ്. അതായത് ചില അവസരങ്ങളിൽ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും, ഇത്രയും കൃത്യമായി ഇത് സംഭവിക്കുമെന്ന് ഇന്നലെ ഞാൻ ചിന്തിച്ചതാണ്, അല്ലെങ്കിൽ ഒരാഴ്ച മുൻപ് ഞാൻ ചിന്തിച്ചതാണ്, ഇപ്പോൾ ആ ഒരു സംഭവം അക്ഷരം പ്രതി അങ്ങനെ തന്നെ ഇവിടെ നടന്നിരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവമുണ്ടെങ്കിൽ അത് കാര്യങ്ങളെ മുൻകൂട്ടി കാണാനുള്ള നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ കഴിവാണ്. പക്ഷെ ചില ആളുകളിൽ ഈ കഴിവ് നെഗറ്റീവായിട്ടും അവരിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതായത് ഒരു കാര്യം അത് ഒരിക്കലും സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നിരിക്കെ അത് സംഭവിച്ചാലോ എന്ന് ചിന്തിച്ച് വീണ്ടും വീണ്ടും വ്യാകുലപ്പെടുക. എന്നാൽ നിങ്ങൾക്ക് തന്നെ അറിയാം അത് യാതൊരു കാരണവശാലും സംഭവിക്കില്ല. കാരണം 100% അത് സംഭവിക്കാനുള്ള യാതൊരുവിധ മാർഗവുമില്ല. എന്നിരുന്നാൽ പോലും ഈ നെഗറ്റീവ് ചിന്തയെ ഉപേക്ഷിക്കാൻ, അതായത് അത്ര പെട്ടെന്നൊന്നും ഉപേക്ഷിക്കാൻ സാധിക്കാതെ വരിക. ഇതൊരു പക്ഷേ ആ ഒരു പരിധി കടന്നാൽ എന്തിലും ഏതിലും ഒരു നെഗറ്റിവിറ്റി ദൃശ്യമാകുന്നതാണ്. അതായത് ഏതൊരു വഴിക്ക് ഇറങ്ങിപ്പോയാലും അല്ലെങ്കിൽ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുൻപും ഇത് ഞാൻ ചെയ്താൽ ശരിയാകുമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇതിന് ഞാൻ പോയാൽ ഈ കാര്യം നടന്നു കിട്ടും എന്ന് തോന്നുന്നില്ല, ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് സൈഡും ഉണ്ടാകുന്നതാണ്. ഇത്രയുമാണ് നാലാമത്തെ ലക്ഷണമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് അഞ്ചാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് സ്വപ്നം കണ്ടത് കൃത്യമായി സംഭവിക്കുക. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം യാദൃച്ഛികമായി വരുന്നതല്ല, നേരെ മറിച്ച് നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത് അത് നടന്നിരിക്കും. ആ ഒരവസ്ഥ കൂടെ കൂടെ സംജാതമാവുക. അതിനർത്ഥം നിങ്ങളുടെ ഉള്ളിൽ, അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ ആഴത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് സ്വപ്നങ്ങളായിട്ട് പ്രതിഫലിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, ഇതിനെ നിങ്ങൾ ദിനവും സാധാരണയായിട്ട് കാണുന്ന സ്വപ്നങ്ങളുമായിട്ട് ദയവ് ചെയ്ത് കൂട്ടിച്ചേർത്ത് ചിന്തിക്കരുത്. ഇത് പറയാൻ കാരണം, ഇതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങളൊരു ഹൊറർ സിനിമ കണ്ടു. അന്ന് രാത്രി നിങ്ങളൊരു സ്വപ്നം കണ്ട് പേടിച്ച് ഞെട്ടിയെണിക്കുകയാണെങ്കിൽ അതിന് ഈ പറഞ്ഞ പൂർവ്വജന്മ വാസനയുമായി യാതൊരു ബന്ധവുമില്ല. പകരം നിങ്ങൾ ഏത് സ്വപ്നമാണ് കാണുന്നത് അത് വരും ദിവസങ്ങളിൽ വരവണ്ണം തെറ്റാതെ യാഥാർത്ഥ്യമാവുക. ഈ ഒരു അവസ്ഥയെയാണ് ഈ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ ഉള്ളിൽ അഗാധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളായിട്ട് ഇവിടെ എടുത്ത് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ ഈ 5 കാര്യങ്ങളാണ് ഒരാളുടെ ഈ കഴിഞ്ഞ ജന്മത്തിലെ വാസനകൾ അഥവാ കഴിവുകൾ അയാളുടെ ഈ ജന്മത്തിലേക്ക് പകർന്നു കിട്ടുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയാൻ സാധിക്കുന്നത്. ഇനി അടുത്തത് വരും ജന്മത്തിൽ നിങ്ങൾ ആരാകുമെന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് പറയാൻ പോകുന്നത്. ഇതറിയാൻ വളരെ സിമ്പിളാണ്. എന്തെന്നാൽ ഏറ്റവും ആദ്യം 4 ദിക്കുകളുടെ ഉദാഹരണം നമ്മളിതിൽ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ അല്ലെങ്കിൽ ഒരു വ്യക്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അയാളുടെ ആ പ്രവർത്തികൾ വെച്ച് നോക്കുമ്പോൾ അതിലേതൊന്നാണ് നിങ്ങളെ ഗാഢമായിട്ട് സ്വാധീനിക്കുന്നത്, അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഗാഢമായി രേഖപ്പെടുത്തുന്നതാണ്, അതായത് ആഴത്തിൽ രേഖപ്പെടുത്തുന്നതാണ്. അതാണ് നിങ്ങൾക്ക് അടുത്ത ജന്മത്തിൽ പ്രകടമാകാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, അതായത് ഒരു ലെഡ്ജർ ബുക്ക് അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ ഇന്ന് രാത്രിത്തെ ക്ലോസിംഗ് ബാലൻസ് ആണ് നാളെ പ്രഭാതത്തിലെ ഓപ്പണിംഗ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് ധാർമ്മികമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. മറ്റൊരാൾക്ക് നമ്മളെ കൊണ്ട് നന്മ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും തിന്മ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പറയാൻ കാരണം നമ്മൾ വെറും കൈയോടെ കരഞ്ഞ് കൈകാലിട്ടടിച്ചാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്. തിരിച്ചു പോകുമ്പോഴും ഉള്ള സകല ഭൗതിക വസ്തുക്കളും ഉപേക്ഷിച്ചിട്ട് മാത്രമേ നമ്മുടെ അടുത്ത ജന്മത്തിലേക്ക് കാലെടുത്തു വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും തന്നിൽ താനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയാണ് ഈ ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും വലിയ സമ്പന്നൻ. ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥ സമ്പത്ത് എന്ന് പറയുന്നത് അവനവനിലുള്ള സന്തോഷം അഥവാ മനസമാധാനം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.